എല്ലാവരുടെയും രാമായണം വായന ഭംഗിയായി നടക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നാലാം ദിവസം വായിക്കേണ്ട ഭാഗങ്ങളാണ്. നാലാം ദിവസം അയോധ്യാകാണ്ഡം തുടങ്ങുന്നു. അയോധ്യാകാണ്ഡം തുടങ്ങുന്നത് മുതൽ, അതായത് പേജ് നമ്പർ നാൽപ്പത്തി ഒന്ന് മുതൽ നാഥേ മഹാദേവി നീയേ തുണയെന്ന് ചേതസി ഭക്ത്യാ വണങ്ങി വാണിയിടിനാൾ എന്നവസാനിക്കുന്ന നാൽപ്പത്തി ആറാമത്തെ പേജ് വരെയാണ് ഇന്ന് വായിക്കേണ്ടത്. നമുക്ക് വരികൾ നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് ബാലകാണ്ഡം എല്ലാവരും വായിച്ചു കഴിഞ്ഞ് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് തുടങ്ങേണ്ടത് അയോധ്യാകാണ്ഡമാണ്. രണ്ടാമത്തെ കാണ്ഡമായ അയോധ്യാകാണ്ഡം തുടങ്ങുന്നു നാലാം ദിവസം. ദാ അയോധ്യാകാണ്ഡം പേജ് നമ്പർ നാൽപ്പത്തി ഒന്ന്. അയോധ്യാകാണ്ഡം തുടങ്ങുന്നത് മുതൽ നോക്കാം, നമുക്ക് എവിടം വരെയാണെന്ന് നോക്കാം. നാൽപ്പത്തി ആറാമത്തെ പേജ് വരെയാണ്. ഈ ദിവസം എനിക്ക് തോന്നുന്നു കുറച്ച് ഉള്ളൂ എന്ന് തോന്നുന്നു പേജ് നമ്പർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സമയം കിട്ടുന്നവർ കൂടുതൽ വായിക്കുക. ഇവിടം വരെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള വരികൾ. നാഥേ മഹാദേവി നീയേ തുണയെന്ന് ചേതസി ഭക്തിയാ വണങ്ങി വാണിടിനാൾ. ഇവിടം വരെയാണ് നാലാം ദിവസം. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരഞ്ചാറ് വരിയും കൂടെ വായിച്ചു കഴിഞ്ഞാൽ ശ്രീരാമ അഭിഷേക വിഘ്നം അതുവരെയുള്ള ആ ഒരു സബ് ഹെഡിങ് വരെയുള്ളിടം വരെ നമുക്ക് വായിച്ചു നിർത്താം നാലാം ദിവസം. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഏതെങ്കിലും ഒരു ചെറിയ സബ് ഹെഡിങ് തൊട്ടടുത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടം വരെ വായിച്ചു വെച്ചാൽ നമുക്കത് അടുത്ത ദിവസം നമുക്ക് ഇവിടുന്ന് തുടങ്ങിയാൽ മതിയല്ലോ, ഒരു പുതിയ തുടക്കം ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വായിച്ചു വെക്കും. പിന്നെ ഈ പേജ് നമ്പർ എന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, എവിടം വരെ വായിക്കാം, നമുക്ക് ടെൻഷൻ അടിക്കാതെ വായിക്കാൻ സാധിക്കും ഇങ്ങനെ ഓരോ ദിവസവും ഈ ഒരു പേജ് നമ്പർ അനുസരിച്ച് വായിച്ചു കഴിഞ്ഞാൽ. കാര്യം അവരിത് അങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് നമുക്കിത് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊന്നുമല്ല, ഞാൻ ആ ഫ്രണ്ടിൽ കാണിക്കുന്നുണ്ടല്ലോ അത് വെച്ചിട്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിനകത്തെ ഓരോ വരിയും തപ്പിയെടുത്ത് നോക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് തിരക്കൊക്കെ ഉള്ളവർക്ക് വായിച്ച് തീർക്കാനും ഏകദേശം ഐഡിയ കിട്ടട്ടെ, ഉപകാരപ്പെടട്ടെ, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ ഇടുന്നത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇവിടം വരെ ശ്രീരാമാഭിഷേക വിഘ്നം വരെ, അയോധ്യാകാണ്ഡം മുതൽ ശ്രീരാമാഭിഷേക വിഘ്നം വരെയാണ് നമ്മൾ നാലാമത്തെ ദിവസം വായിക്കുന്നത്.